കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച മാറാക്കര VVM higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വാർഡ് മെമ്പർ അനീഷ് ഉദ്ഘാടനവും MTA president Farida trophy വിതരണവും നിർവഹിച്ചു. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ എ ഗ്രേഡ് നേടിയ സ്കൂളിലെ വിദ്യാർത്ഥികളെയാണ് നിറഞ്ഞ കയ്യടിയോടെ അധ്യാപകരും വിദ്യാർത്ഥികളും PTAയും ചേർന്ന് വരവേറ്റത്. പരിപാടി വാർഡ് മെമ്പർ അനീഷ് ഉദ്ഘാടനം ചെയ്തു.
വരും കാലഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരും അവരവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടങ്ങളിൽ അത് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അതിന് PTAയും സ്കൂളും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളും എല്ലാവരും ഒരുമിക്കുമ്പോഴാണ് ഇത്തരം രീതിയിലേക്ക് എത്തിപ്പെടാൻ കഴിയുകയുള്ളൂ.
പ്രിൻസിപ്പൽ റഷീദ് വട്ടപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ മാനേജർ ചോലയിൽ ബഷീർ അധ്യക്ഷനായി.
ബോൾ ബാഡ്മിന്റണിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾ ജൂനിയർ വിഭാഗത്തിലും സീനിയർ വിഭാഗത്തിലും ഉന്നത സ്ഥാനങ്ങൾ നേടി ഈ നാടിന് അഭിമാനമായി തീർന്ന, വിദ്യാലയത്തിന് അഭിമാനമായി തീർന്ന മിടുക്കരെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ചേർന്നിട്ടുള്ളത്.
ഈ പരിപാടി ഔപചാരിക ഉദ്ഘാടനത്തിനായിട്ട് മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ, എന്റെ സുഹൃത്തുമായ അനീഷിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട്.
സൈതലവി കാടാമ്പുഴ, എം റജി, ജമീല എന്നിവർ ആശംസകൾ അർപ്പിച്ചു. MTA president Farida trophy വിതരണവും നിർവഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന school games ball badminton senior, junior വിഭാഗങ്ങളിൽ മികച്ച സ്ഥാനം നേടിയ കായിക താരങ്ങളെയും അഭിനന്ദിച്ചു. ഈ വർഷത്തെ കുറ്റിപ്പുറം സബ് ജില്ലാ കലാമേളയോടനുബന്ധിച്ച് വിദ്യാലയം സംഘടിപ്പിച്ച സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാന വിതരണവും അസംബ്ലിയിൽ വെച്ച് നടന്നു. ഒന്നാം സമ്മാനം മാനേജർ ചോലയിൽ ബഷീറും രണ്ടാം സമ്മാനം ഫിറോസ് പള്ളിമാലിലും കൈമാറി. News desk, Mediavision.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
Dammam Gold and Diamonds, Kadampuzha Road, PK Complex, Pang, Chendi. Phone 8301893916.